ഹായ്, നമസ്കാരം. ഇതാ മോദി വീണ്ടും കേരളത്തിലേക്ക് വരുന്നു. ഈ മാസം തന്നെ ഒരു തവണ കൂടി മോദി കേരളത്തിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഫെബ്രുവരിയിൽ രണ്ട് തവണ മോദി കേരളത്തിലെത്തും എന്ന വിവരമാണ് വരുന്നത്. പൊതുവിൽ ഇത് കേൾക്കുമ്പോൾ ഒരു ഒരു വിഭാഗം പേർക്ക് ഒരു വല്ലാത്ത അന്താളിപ്പായിരിക്കും ഉണ്ടാകുന്നത്. അയ്യോ മോദി വീണ്ടും വരുന്നോ എന്ന് ചോദിക്കും. അപ്പോ എന്നാൽ ഒരു വിഭാഗത്തിന് ആഹാ മോദി വരുന്നല്ലോ എന്നൊരു ആഹ്ലാദവും ഉണ്ടാകും. ഇതാണ് നടക്കുന്നത്. എന്താണ് മോദി വരുമ്പോൾ കേരളത്തിലെ ഒരു വിഭാഗത്തിന് അയ്യോ മോദി വരുന്നോ എന്ന് ചോദിക്കുകയും മറ്റൊരു വിഭാഗം ആഹാ മോദി വരുന്നോ എന്ന് ആഹ്ലാദിക്കുകയും ചെയ്യുന്നത്? ഇത് മോദി ഇഫക്റ്റ് തന്നെയാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ഒരു മുദ്രാവാക്യമാണ് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി ഉയർത്തിയിരിക്കുന്നത്. ഈ ബി ജെ പി ഉയർത്തിയിരിക്കുന്ന മോദി ഗ്യാരണ്ടി എന്താണ് എന്നത് ഇനി നമ്മൾ കാണാൻ പോകുന്നതേയുള്ളൂ. അതായത് തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരാഴ്ച മുമ്പ് വനിതാ ശാക്തീകരണ അല്ലെങ്കിൽ നാരീ ശക്തി സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ മോദി വന്നതും അവിടെ ഒരു വല്ലാത്ത പ്രകമ്പനമുണ്ടായതും ബി ജെ പി പ്രവർത്തകർക്ക് വളരെ വലിയ ആവേശവും ഉത്തേജകവും ഉണ്ടായതും നമ്മൾ കണ്ടതാണ്. ഈ പശ്ചാത്തലത്തിലാണ് മോദി രണ്ടാമതും കേരളത്തിൽ വരുമ്പോൾ നമ്മൾ അതിനെ വിലയിരുത്തേണ്ടത്. മോദി രണ്ടാമത് ഈ മാസം തന്നെ വരുന്നുവെന്ന് എന്നുള്ള വിവരമാണ് വരുന്നത്. അത് മിക്കവാറും എറണാകുളത്താണ്. അത് ഒരു ഔദ്യോഗികമായ പിന്നെ നടപടികൾ, അതായത് ചില പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനും ചില പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇത്തവണ വന്നതുപോലെ ഒരു സ്വകാര്യമായ പാർട്ടി പരിപാടിക്ക് വേണ്ടിയല്ല വരുന്നത്. സർക്കാർ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പിന്നെ ചില ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷേ ആ ഉദ്ഘാടനത്തിനൊക്കെ വന്നാൽ പോലും ഗോ മോദി ആ ഉദ്ഘാടനങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും പാർട്ടിക്കാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടുകയോ പാർട്ടിക്കാരെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ പ്രമുഖന്മാരെ കാണുകയോ ചെയ്യും എന്നത് നിശ്ചയമാണ്. ഇതാണ് ഈ മോദി കേരളത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഇഫക്റ്റ് എത്രമാത്രം വലുതാണ് എന്നത് കാരണം. കാരണം ബി ജെ പി കേരളത്തിൽ അവരുടെ ലക്ഷ്യം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ ജയിച്ചേ പറ്റൂ എന്ന അവസ്ഥയിലാണ്. മാക്സിമം അവർ ശ്രമിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ പതിനഞ്ച് ശതമാനത്തിലധികം, ഏകദേശം പതിനാറ് ശതമാനത്തോളം വോട്ടിംഗ് നിലവാരം ഉയർത്താൻ കഴിഞ്ഞു. ആറ് ശതമാനത്തിൽ നിന്നും പതിനാറ് ശതമാനത്തിലേക്ക് അവർ ഉയർത്താൻ കഴിഞ്ഞു. അതിന്റെ ആത്മവിശ്വാസം അവർക്കുണ്ട്. മാത്രമല്ല തൃശ്ശൂരിൽ അവർക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ലഭിക്കാൻ പോകുന്നത് എന്ന പ്രതീക്ഷയും അവരെ വളരെ പിന്നെ കരുത്തരാക്കുന്നുണ്ട്. എന്തായാലും മോദി രണ്ടാമത് വരുമ്പോൾ, മോദി വന്നിട്ട് പോയതിനു ശേഷം കേരളത്തിലുണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതെ അതിനെ തൃണവൽക്കരിച്ച്, അതായത് മോദി വന്നത് നിസ്സാരമായി കാണാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞില്ല. അതായത് അവിടെ ഇപ്പോഴത്തെ മന്ത്രിയും സി പി ഐയുടെ നേതാവുമായ കെ രാജൻ പറഞ്ഞത് അത് ഡൽഹി അല്ലെ മിഠായി തെരുവിൽ പോയി ഒരു ഗവർണർ മുട്ടായി വെച്ച ഒരാൾ എന്നേ പറഞ്ഞുള്ളൂ, പ്രത്യേകിച്ച് ഗവർണർ എന്ന് പറഞ്ഞില്ല. അതായത് മിഠായി തെരുവിൽ പോയി മിഠായി കഴിച്ചില്ലേ, അലുവ കഴിച്ചില്ലേ, അതുപോലെ ആയിരിക്കും മോദി കേരളത്തിൽ വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ബി ജെ പിക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു അവർക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ സി പി എമ്മിന്റെ വിവിധ നേതാക്കൾക്ക് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയേണ്ടി വന്ന്. കോൺഗ്രസ് ആണ് ഇതിൽ ഏറ്റവും അധികം ഭയപ്പെട്ടത്. അവർ യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ആ അദ്ദേഹം വന്ന ആ വേദി ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ചാണകവെള്ളം തളിക്കാൻ വന്നതല്ല, ഞങ്ങൾ ഒരു മാനുഷാദ എന്നുള്ള സമരം നടത്താൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും മോദി കേരളത്തിൽ വന്നു പോകുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വല്ലാത്ത ചലനം സൃഷ്ടിക്കുകയാണ്. അത് പ്രതി പ്രതികൂലമായുള്ള ചലനമായാലും അനുകൂലമായ ചലനമായിരുന്നാലും കേരളത്തിൽ അദ്ദേഹം അദ്ദേഹം വരുന്നത് വല്ലാത്തൊരു ചലനം സൃഷ്ടിക്കുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ മോദി വീണ്ടും വരാൻ പോകുന്നു എന്ന വാർത്ത എന്തെല്ലാം പ്രകോപനം സൃഷ്ടിക്കുമെന്ന് തോന്നുന്നത്. എന്തായാലും മോദി ഗ്യാരണ്ടി എന്ന ഒരു മുദ്രാവാക്യം കേരളത്തിന്റെ മണ്ണിൽ ഇട്ടിട്ടാണ് മോദി കഴിഞ്ഞ തവണ ഇവിടുന്ന് പോയത്. ആ മോദി ഗ്യാരണ്ടി എന്ന് പറയുന്ന വിത്ത് വളർന്ന് ഏതെല്ലാം തരത്തിൽ അത് വികാസം പ്രാപിക്കും എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. പ്രധാനമായിട്ടും അവർ തൃശ്ശൂര് മണ്ഡലവും അതുപോലെ പിന്നെ ആറ്റിങ്ങൽ മണ്ഡലവുമാണ്, പിന്നെ തിരുവനന്തപുരം മണ്ഡലവുമാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ മത്സരിക്കുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. വി മുരളീധരൻ തിരുവനന്തപുരത്ത് കേരളത്തിൽ വരുന്ന എല്ലാ സമയത്തും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ചെറിയ ചെറിയ പോക്കറ്റുകളിൽ പോലും, ചെറിയ ചെറിയ പാർട്ടി ഘടകങ്ങളിൽ പോലും, ചെറിയ ചെറിയ കുടുംബങ്ങളിൽ പോലും അദ്ദേഹം പോകുന്നുണ്ട് എന്നത് നമുക്കറിയാം. അത്രമാത്രം അവർ ഗ്രാസ് റൂട്ടിൽ വലിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോദിയുടെ വരവും ബി ജെ പിയുടെ ചില കണക്കുകൂട്ടലും ക്രിസ്ത്യൻ സഭകളോടുള്ള ആ ഒരു അടുപ്പവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് വല്ലാത്ത വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ കേരളത്തിൽ ഒരു തരിമ്പും ബി ജെ പിക്ക് വിജയിക്കാൻ സാധ്യതയില്ല. അത് മനക്കോട്ട മനസ്സിൽ വെച്ചാൽ മതി എന്നാണ് പ്രതിപക്ഷവും അതുപോലെ തന്നെ പിന്നെ ഭരണപക്ഷമായ സി പി എമ്മും പറയുന്നത്. കാണാം നമുക്ക് മോദിയുടെ രണ്ടാം വരവ് എന്തുമാത്രം ഇഫക്റ്റ് കേരളത്തിൽ ഉണ്ടാക്കും എന്ന്.